സ്വാഗതം. സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക Mustering ജൂൺ ഇരുപത്തഞ്ചിന് ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് സമയപരിധി. രണ്ടു മാസത്തെ കാലാവധി ഉണ്ടെങ്കിലും അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കാതെ കഴിയുന്നതും വേഗം Mustering നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുഖേന നൽകുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, വികലാംഗ പെൻഷൻ, അൻപത് വയസ്സിന് മുകളിലുള്ളവരുടെ അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവയുടെ ഗുണഭോക്താക്കളും ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവരും Mustering ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെ പെൻഷൻ അനുവദിക്കപ്പെട്ടവർക്കാണ് Mustering നടത്തേണ്ടത്. മുൻ വർഷങ്ങളിൽ Mustering നടപടികൾ പൂർത്തിയാക്കിയവരും ഇപ്പോൾ പുതുതായി Mustering ചെയ്യേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കണക്കനുസരിച്ച് സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്ന നാൽപ്പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് പേരും ക്ഷേമനിധി ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് പേരും ഉൾപ്പെടെ ആകെ അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് പെൻഷൻ ഗുണഭോക്താക്കളുള്ളതിൽ Mustering ആരംഭിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ അൻപത് ശതമാനത്തിന് താഴെ ഗുണഭോക്താക്കൾ മാത്രമാണ് Mustering പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൽ മൂവായിരത്തി ഇരുന്നൂറ്റിയെട്ട് പേർക്ക് ആധാർ കാർഡ് ഇല്ലാത്തവരാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ നേരിട്ട് ചെന്ന് Mustering നടത്താവുന്നതാണ്. ശാരീരിക മാനസിക വെല്ലുവിളിയുള്ളവർ, കിടപ്പ് രോഗികൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്താൻ ബുദ്ധിമുട്ടുള്ള ഗുണഭോക്താക്കൾ വിവരം അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിച്ചാൽ അവർ വീട്ടിലെത്തി Mustering പൂർത്തിയാക്കുന്നതാണ്. Mustering നടത്തുന്നതിനുള്ള സർവീസ് ചാർജ് ഗുണഭോക്താവ് വഹിക്കേണ്ടതാണ്. ആധാർ കാർഡ് നിർബന്ധമായി കയ്യിൽ കരുതേണ്ടതാണ്. നേരത്തെ വാങ്ങിയ പെൻഷൻ സ്ലിപ്പും കയ്യിൽ കരുതുന്നത് നന്നായിരിക്കും. നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ Mustering പൂർത്തിയാക്കിയവർക്ക് മാത്രമേ തുടർന്ന് പെൻഷൻ ലഭിക്കുകയുള്ളൂ. സമയപരിധിക്കുള്ളിൽ Mustering പൂർത്തിയാക്കാത്തവർക്ക് തുടർന്നുള്ള മാസങ്ങളിലും Mustering നടത്താവുന്നതാണ്. എന്നാൽ Mustering നടത്താത്ത കാലയളവിലെ പെൻഷൻ കുടിശ്ശിക ലഭിക്കുകയില്ല.
സാമൂഹ്യ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവർ, ക്ഷേമനിധി ബോർഡ് പെൻഷൻ കൈപ്പറ്റുന്നവർ എന്നിവർ ബയോമെട്രിക് സംവിധാനത്തിലൂടെ Mustering നടത്താൻ കഴിയാത്തവർ വില്ലേജ് ഓഫീസറിൽ നിന്നുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. പ്രായം തെളിയിക്കുന്നതിന് മറ്റു രേഖകളുടെ അഭാവത്തിൽ മാത്രം അപേക്ഷക അല്ലെങ്കിൽ അപേക്ഷകൻ്റെ വയസ്സ് തെളിയിക്കുന്നതിന് മറ്റു രേഖകൾ ഒന്നും ഇല്ല എന്ന സ്വയം സാക്ഷ്യപത്രത്തിനുമേൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാവുന്നതാണ്. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ, വൃദ്ധജനങ്ങൾ എന്നിങ്ങനെ അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരാൻ കഴിയാത്തവർ പ്രസ്തുത വിവരം അക്ഷയ കേന്ദ്രങ്ങളിൽ അറിയിക്കേണ്ടതും അതിനനുസരിച്ച് അക്ഷയ കേന്ദ്രം പ്രതിനിധി പ്രസ്തുത ഗുണഭോക്താക്കളുടെ വീട്ടിലെത്തി Mustering നടത്തുന്നതുമാണ്. ആധാർ ഇല്ലാതെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കപ്പെട്ട എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ, എൺപത് ശതമാനത്തിലധികം ശാരീരിക വൈകല്യമുള്ളവർ, സ്ഥിരമായി രോഗശയ്യയിലുള്ളവർ, ക്ഷേമനിധി ബോർഡ് ഗുണഭോക്താക്കൾ, ബയോമെട്രിക് Mustering പരാജയപ്പെടുന്നവർ എന്നിവർ ബന്ധപ്പെട്ട പ്രാദേശിക സർക്കാരുകളിൽ അല്ലെങ്കിൽ ക്ഷേമനിധി ബോർഡുകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് Mustering പൂർത്തിയാക്കേണ്ടതാണ്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ Mustering പൂർത്തീകരിക്കാത്തവർക്ക് തുടർന്ന് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ Mustering നടത്താവുന്നതാണ്. എന്നാൽ അവർക്ക് Mustering നടത്തുന്ന മാസം മുതൽക്കുള്ള പെൻഷൻ മാത്രമേ ലഭിക്കുകയുള്ളൂ. Mustering ചെയ്യാത്ത കാലയളവിലെ പെൻഷന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യുന്നതിന് മുപ്പത് രൂപയും ഗുണഭോക്താക്കളുടെ വീടുകളിൽ പോയി Mustering നടത്തുന്നതിന് അൻപത് രൂപയും ഫീസായി നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ഫീസ് Mustering നടത്തുന്ന സമയത്ത് ഗുണഭോക്താക്കൾ തന്നെ അക്ഷയ കേന്ദ്രങ്ങൾക്ക് നൽകേണ്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ള പക്ഷം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മറുപടി നൽകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. നമസ്കാരം.